joicestudio യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ഷാർജ മിൽക്ക് ഷേക്കാണ്. അമ്മ കുടിച്ചാൽ മോള് കൂത്താടും. അങ്ങനെ നമ്മുടെ ഷാർജ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയായി. അതിന് വേണ്ടുന്ന ingredients: sappotta, apple, orange, bush orange, ഏത്തപ്പഴം, ബദാം പരിപ്പ്. മറ്റ് ഫ്രൂട്ട്സിൻ്റെ എല്ലാം തൊലി കളഞ്ഞ് അരിഞ്ഞിവിടെ വെച്ചിരിക്കുകയാണ്. എന്നാൽ ഞാൻ ഓറഞ്ചിൻ്റെ തൊലി കളഞ്ഞിട്ടില്ല. കാരണം ഓറഞ്ചിൻ്റെ എല്ലാ ഗുണങ്ങളും തൊലിയിലുമുണ്ട്. വിറ്റാമിൻ സി ധാരാളം ഇതിലടങ്ങിയിരിക്കുന്നു. ശരീരത്തിലെ അനാവശ്യ കൊഴുപ്പ് കളയുന്നതിനും ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കുന്നു. കുതിർത്ത് വച്ചിരുന്ന ബദാം തൊലി കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അത് അരച്ചെടുത്തു. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 2 ഏലക്കായൂടെ ഇട്ട് കൊടുത്ത് എന്നിട്ട് മൂടി അടച്ച് നന്നായിട്ട് അതരച്ച് പേസ്റ്റ് രൂപത്തിലാക്കുക. ഇനി ഇതിലേക്ക് 1/2 ലിറ്റർ പാലൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ അമ്മ കുടിച്ചാൽ മോള് കൂത്താടുന്ന ഷാർജ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡിയായി. ശരീരത്തിന് ഉന്മേഷം കിട്ടും, വിശപ്പ് മാറും, ആരോഗ്യവും നൽകുന്നത് ഇത് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. ഇനി ഇത് സെർവ് ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.